രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ 126-ാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അയോധ്യാകാണ്ഡത്തിലെ 38-ാം സർഗം ആണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യുന്നത്. ദശരഥ മഹാരാജാവിനോട് രാമൻ പറയാണ്, താൻ വനവാസത്തിലേക്ക് പോയി കഴിഞ്ഞാൽ തൻ്റെ അമ്മയെ പ്രത്യേകം പരിരക്ഷിക്കണം, അമ്മ ഒറ്റപ്പെട്ടു പോകരുത് എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ തയ്യാറായി നിൽക്കുന്ന രാമനെ കണ്ടിട്ട്, വൽക്കലം മരവൂരിയൊക്കെ ധരിച്ചുകൊണ്ട് നിൽക്കുന്ന രാമനെ കണ്ടിട്ട് അവിടെയുള്ള പൗരജനങ്ങളൊക്കെ വല്ലാതെ ക്രോശത്തോടു കൂടി ദശരഥ മഹാരാജാവിനോട് സംസാരിച്ചു എന്നെല്ലാം വർണ്ണിക്കണം. വല്ലാതെ വികാരത്തിന് അടിമപ്പെട്ടു പോയി എല്ലാവരും. ആ ചരിത്രം വർണ്ണിക്കണു ഈ അധ്യായത്തിൽ. അധ്യായം പാരായണത്തിന് ശേഷം നമുക്കതിലെ കഥാഭാഗങ്ങൾ അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ അയോധ്യാകാണ്ഡേ അഷ്ടത്രിംശ സർഗ. തസ്യാം ചീരം വസാനായാം നാഥവത്യാമനാഥവൽ പ്രചുക്രോശ ജനസർവോ ധിക്വാം ദശരഥം ത്വിതി. തേന തത്ര പ്രണാദേന ദുഃഖിതഃ സഹ മഹീപതി ചിച്ഛേദ ജീവിതേ ശ്രദ്ധാം ധർമ്മേ യശസി ചാത്മനാം. സ നിശ്വസ്യോഷ്ണമൈക്ഷ്വാകസ്താം ഭാര്യാമിതമബ്രവീത്. കൈകേയീ കുശചീരേണ ന സീതാ ഗന്തുമർഹതി. സുകുമാരാ ന ബാലാചാം സതതം ച സുഖോചിതാം നേയം മനസ്സി യോഗ്യേതി സത്യമാഹ ഗുരുർമമാം. യം ഹി കസ്യാപകരോതി കിഞ്ചിൽ തപസ്വിനീ രാജവരസ്യ കന്യാ യാ ചീരമാസാദ്യ ജനസ്യ മധ്യേ സീതാവിസംജ്ഞാം ശ്രമണീവ കാചിൽ. ചീരാണ്യവാസ്യാജ്ജനകസ്യ കന്യാം നേയം പ്രതിജ്ഞാ മമ ദത്തപൂർവാം. യഥാസുഖം ഗച്ഛതു രാജപുത്രീ വനം സമഗ്രാ സഹ സർവരത്നൈഃ. അജീവനാർഹേണ മയാ ശംസാം കൃതാ പ്രതിജ്ഞാ നിയമേന താവൽ. ത്വയാ ഹി ബാല്യാൽ പ്രതിപന്നമേതത്തന്മാം ദഹേത് വേണുമിവാത്മപുഷ്പം.
രാമേണ യതി പാപേ കിഞ്ചിൽ കൃതമശോഭനം അപകാരഃ കൈഹ തേ വൈദേഹ്യാ ദർശിതോഥമേ. മൃഗീവോത്ഫുല്ലനയന മൃദുശീലാ തപസ്വിനി അപകാരം കമിഹ തേ കരോതി ജനകാത്മജ. നനു പര്യാപ്തമേതത്തേ പാപേ രാമവിവാസനം കിമേഭി കൃപണൈർഭൂയ പാതകൈരപി തേ കൃതൈഃ. പ്രതിജ്ഞാതം മയാ താവത്വയോക്തം ദേവി ശൃണ്വതാം. രാമം യദഭിഷേകായ ത്വമിഹാഗതമബ്രവീത്. യത്വേതൽ സമതിക്രമ്യ നിരയം ഗന്തുമിച്ഛസി മൈഥിലീമപി യാ ഹി ത്വം ഈക്ഷസേ ചിരവാസിനീം. ഇതീവ രാജാ വിലപൻ മഹാത്മാ ശോകസ്യ നാന്തം സദദർശ കിഞ്ചിൽ കൃശാതുരത്വാച്ച പപാദഭൂമൗ തേനൈവ പുത്രവ്യസനേ നിമഗ്ന. ഏവം ബ്രുവന്തം പിതരം രാമസംപ്രസ്ഥിതോ വനം അവാക്ഷിരസമാസീനമിദം വചനമബ്രവീത്. ഇയം ധാർമ്മിക കൗസല്യാ മമ മാതാ യശസ്വിനി വൃദ്ധാ ചാക്ഷുദൃശീലാ ച നചത്വാം ദേവഗർഹതേ. മയാ വിഹീനാം വരദപ്രപന്നാം ശോകസാഗരം അദൃഷ്ടപൂർവവ്യസനാം ഭൂയ സംബന്ധമർഹസി. പുത്രശോകം യഥാ നർച്ചേത്വയാ പൂജ്യേന പൂജിതാം മാം ഹി സംചിന്തയന്തീയം ത്വയി ജീവേത് തപസ്വിനി. ഇമാം മഹേന്ദ്രോപമജാതഗർഭിണീം തഥാ വിധാതും ജനീം മമാർഹസി. യഥാവനസ്തേ മയി ശോകകർഷിതാം ന ജീവിതം ന്യസ്യ യമക്ഷയം വ്രജേൽ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ ജനാക്രോശോ നാമ അഷ്ടത്രിംശ സർഗ. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. 38-ാം സർഗം ചെറിയൊരു സർഗമാണ്. കൗസല്യയെ രക്ഷിക്കണം താൻ വനത്തിൽ പോയാൽ എന്ന് പ്രാർത്ഥിക്കുന്നു ശ്രീരാമചന്ദ്രൻ. ഏതായാലും അമേയശക്തനായിട്ടുള്ള സീതാദേവിയുടെ ഭർത്താവായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ ദേവി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ, മരത്തോലൊക്കെ കൊടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ എല്ലാവർക്കും വിഷമം തോന്നി. കൂട്ടത്തിലെ രാമനും അല്പം വിഷമം തോന്നിയെന്നാണ്. എന്തായാലും എല്ലാവരും ദശരഥ മഹാരാജാവിനെ മോശക്കാരനായി എന്നുള്ളൊരു ഭാവത്തിൽ സംസാരിച്ചു എന്നാണ്. ആൾക്കാർ ആർത്ത് വിളിക്കുകയാണ്, അല്ലയോ മഹാരാജാവേ, അങ്ങ് ചെയ്തത് വളരെ മോശമായി പോയി, നിന്ദ്യകർമ്മമാണ് അങ്ങ് ചെയ്തത്.
ഈ യുവതിയായിട്ടുള്ള സീതാദേവിയെ കൊണ്ട് വൽക്കലം ധരിപ്പിച്ചില്ലേ, സന്യാസി വേഷം ധരിപ്പിച്ചില്ലേ, വളരെ കഷ്ടമായി പോയി. അത് കേട്ട് ദശരഥ മഹാരാജാവിന് വളരെയധികം വിഷമായി. താനും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, ഇങ്ങനെയെല്ലാം സംഭവിച്ചു പോയല്ലോ. വളരെ ദീർഘനിശ്വാസം ഇട്ടു എന്നാണ്. ജീവനിലും യശസ്സിലും ധർമ്മത്തിലും ഒക്കെ ആശ കൈവെടിഞ്ഞുകൊണ്ട് നിരാശനായി തീർന്നു ദശരഥ മഹാരാജാവ്. കൈകേയിയോട് ഉറച്ച സ്വരത്തിലെ ദേഷ്യഭാവത്തിൽ സംസാരിക്കുകയാണ്. ദുഷ്ടയെ, എൻ്റെ ആചാര്യൻ വസിഷ്ഠൻ പറഞ്ഞത് തന്നെയാണ് ശരി. സുഖജീവിതം മാത്രം നയിച്ചിട്ടുള്ള ഈ ജാനകി ദേവി വൽക്കലം ധരിച്ച് കാട്ടിലേക്ക് പോകുന്നത് ശരിയാണോ? നീ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. നീ ചെയ്ത് കടുത്ത പാപമായി തീർന്നു. സ നിശ്വസ്യോഷ്ണമൈക്ഷവാകസ്താം ഭാര്യാമിതമബ്രവീത് കൈകേയി കുശചീരേണ ന സീതാ ഗന്ധുമർഹതി. ഈ കുശം വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട്, കുശചീര വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് സീതാദേവി വനത്തിലേക്ക് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പോലും സാധിക്കില്ല. നീ അത്രയും വൃത്തികെട്ട പ്രവൃത്തിയാണ് ചെയ്തത്. ആർക്കാണ്, എന്ത് കുറ്റമാണ് ഈ മൈഥിലി ചെയ്തിട്ടുള്ളത്? ജാനകി ദേവി എന്തെങ്കിലും തെറ്റ് ആരോടെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഈ ജനങ്ങളുടെ മധ്യത്തിലെ സന്യാസിനിയെ പോലെ മരവൂരിയൊക്കെ എടുത്തുകൊണ്ട് നിൽക്കാനുള്ള യോഗം ആരാണ് ഇങ്ങനെ ഒരു അവസ്ഥ കാണാൻ ഇഷ്ടപ്പെടുക? ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഞാൻ എന്തെങ്കിലും വാക്ക് തന്നിട്ടുണ്ടോ നിന്നോട്? എന്തായാലും ഈ സീതാദേവി ഇങ്ങനെ അപമാനിക്കരുത്. സർവാഭരണ ഭൂഷിതയായിട്ട് ആ കുട്ടി പോകട്ടെ എന്ന് പറയുന്നത് ദശരഥ മഹാരാജാവ്. ചീരാണി അപാസ്യാജനകസ്യ കന്യാ നയം പ്രതിജ്ഞ മമ ദത്തപൂർവ. ഞാൻ അങ്ങനെയൊന്നും ഇതിനു മുമ്പ് നിനക്ക് ഞാൻ വാക്ക് തന്നിട്ടില്ലോ ഇങ്ങനെ പറഞ്ഞേക്കാമെന്നൊന്നും സീതാദേവിയെ. അതുകൊണ്ട് യഥാസുഖം ഗച്ഛതു രാജപുത്രി, കന്യക, ഈ യുവതിയായിട്ടുള്ള സീതാദേവി സുഖമായിട്ട് പോകട്ടെ, വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട്. വനം സമഗ്ര സഹ സർവരത്നൈ, എല്ലാ രത്നങ്ങളോടുകൂടി എല്ലാ ആഭരണങ്ങളോടുകൂടി അലങ്കരിച്ചുകൊണ്ട് സീതാദേവി വനത്തിലേക്ക് പോയിക്കോട്ടെ എന്ന് പറയുകയാണ്. എൻ്റെ അവസ്ഥയാണെങ്കിൽ ഞാനിതാ പ്രായമായി അന്തകൻ്റെ വാതിൽക്കലെത്തി നിൽക്കുകയാണ് എൻ്റെ ജീവിതം. ആ സമയത്താണ് ഞാനിങ്ങനെ ഒരു കഠിനമായിട്ടൊരു സത്യം ചെയ്തത്. അതെൻ്റെ ഒരു മൗഢ്യമായി തീർന്നു എന്നർത്ഥം. എൻ്റെ ഒരു തീരുമാനം അത് വളരെ മോശമായി തീർന്നു. അതിങ്ങനെയൊക്കെയായിട്ട് പരിണമിച്ചു. എന്തു ചെയ്യാം? രാമൻ എന്തെങ്കിലും എൻ്റെ നേർക്കൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഇത് സഹിക്കാമായിരുന്നു. പക്ഷെ രാമൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. മാത്രമല്ല ജാനകി ദേവിയാണെങ്കിൽ വേറൊന്നും നമ്മളോട് ഒരു പ്രതികൂലമായിട്ടൊരു കാര്യം ചെയ്തിട്ടില്ല. അങ്ങനെ സാധുവായിട്ടുള്ള ഈ ജാനകി ദേവി നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? രാമനെ അയോധ്യയിൽ നിന്ന് അയക്കണം എന്നല്ലേ നിനക്ക് ആഗ്രഹമുള്ളൂ? അല്ലാണ്ട് സീതാദേവിയെ അയക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ? രാമേണ യതിതേ പാപേ കിഞ്ചിൽ കൃതമശോഭനം അപകാര കൈഹതേ വൈദേഹ്യ ദർശിതോധമേ. രാമൻ എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ശരി, ഈ അശോഭനമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ രാമനോട് ചെയ്യാം. പക്ഷേ അതൊന്നും ചെയ്തിട്ടില്ല, ഒരു ഉപകാരം ഒരു അപകാരവും നമുക്ക് ചെയ്തിട്ടില്ല എന്ന് പറയാണ്. മാത്രമല്ല സീതാദേവിയുടെ അവസ്ഥയാണെങ്കിലോ യാതൊരു വിധത്തിലും ഒരു തെറ്റും നമ്മൾ ചെയ്തിട്ടില്ല. സീതാദേവിയെ അഭിഷേകത്തിന് തയ്യാറായിട്ട് വന്ന ഉണ്ണിയോട് നീ എന്താ പറഞ്ഞത്? നീ പറഞ്ഞ വീണ്ടും ഞാൻ ആവർത്തിക്കേണ്ടതില്ലല്ലോ. നീ പറഞ്ഞ കാര്യം ഞാൻ രാമനോട് പറയുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എനിക്കതിൽ പോലും ധൈര്യം ഉണ്ടായിരുന്നില്ല. ഈ അന്തരീക്ഷത്തിലെ മരവരി ധരിച്ചുകൊണ്ട് സീതാദേവി പോകണമെന്നൊക്കെ നീ പറയുന്നത് ഘോര നരകത്തിലേക്ക് നീ തന്നെ നിന്റെ വാതിൽ തുറന്നു വെക്കുകയാണ്. യാതൊരു സംശയമില്ല, നീ നരകത്തിലേക്ക് തന്നെയാവും നിന്റെ ഗതി. തത്വേതൽ സമതിക്രമ്യ നിരയം ഗന്ധുമിച്ഛസി. നിരയം എന്ന് പറഞ്ഞാൽ നരകം. നിനക്ക് നരകത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും. മൈഥിലിയും അഭിയാഹിത്വം ഈക്ഷസേ ചിരവാസിനിയും. മൈഥിലി ദേവിയെ, ജാനകി ദേവിയെ ഇതുപോലെ ചീരവസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് മരവരിയൊക്കെ ധരിച്ചുകൊണ്ട് കാട്ടിലേക്ക് പോകണമെന്ന് നീ നിർബന്ധിച്ചില്ലേ? തീർച്ചയായിട്ടും നിനക്ക് നരകം തന്നെയാവും അനുഭവം ഉണ്ടാകുക. ഇതീവ രാജാ വിലപൻ മഹാത്മാ. ഇങ്ങനെ പലതും പുലമ്പിക്കൊണ്ട് മഹാരാജാവ് വീണ്ടും വീണ്ടും ബോധം കെട്ട് വീണു എന്ന് പറയാം, നിലത്ത് വീണു എന്ന് പറയാം. വീണ്ടും കണ്ണുമിഴിക്കും, വീണ്ടും ബോധം കെട്ട് വീഴും. തല ഒരു വശത്തേക്ക് തിരിഞ്ഞുകൊണ്ട് ദീർഘനിശ്വാസമിട്ടുകൊണ്ട് അങ്ങനെ കിടക്കുന്ന അച്ഛനോട് ശ്രീരാമചന്ദ്രൻ പറയാണ്, ഏവം ബ്രുവന്തം പിതരം രാമ സംപ്രസ്ഥിതോ വനം അവാക്ഷ്യര സമാസീനമിതം വചനമബ്രവീത്. അങ്ങനെ തല കുത്തി കിടക്കുന്ന, എഴുന്നേറ്റും വീണും കിടക്കുന്ന തൻ്റെ അച്ഛനെ കണ്ടിട്ട് ദുഃഖിതനായിട്ട് രാമൻ പറയാണ്, ഇയം ധാർമ്മിക കൗസല്യ മമാതാ യശസ്വിനി വൃദ്ധാ ച ക്ഷുദ്രശീലാ ച ന ത്വാം ദേവഗർഹതേ. അച്ഛാ, ധാർമ്മികയാണ് അമ്മ, സുശീലയാണ് അമ്മ, എല്ലാവരേക്കാളും ശ്രേഷ്ഠയാണ് എൻ്റെ അമ്മ കൗസല്യാദേവി.
ആ അമ്മ ഒരിക്കലും അച്ഛനെ വേർപെടില്ല, അച്ഛനെ നിന്ദിക്കില്ല. എൻ്റെ വേർപാട് കൊണ്ട് മാത്രമാണ് അമ്മയ്ക്ക് ഇപ്പോൾ ദുഃഖം. ആ അമ്മയെ അവിടുന്ന് ശ്രദ്ധിക്കണേ, പൂർവാധികം ശ്രദ്ധിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. ഒരു തെറ്റും ചെയ്യാത്ത അമ്മയെ ദുഃഖിക്കാനായിട്ട് യാതൊരു കാരണവും ഉണ്ടാകരുതേ. ഇയം ധാർമ്മിക കൗസല്യ മമ മാതാ യശസ്വിനി. ധാർമ്മികയാണ് എൻ്റെ അമ്മ, യശസ്വിനിയാണ് എൻ്റെ അമ്മ. വൃദ്ധാ ച ക്ഷുദ്രശീലാ ച നചത്വാം ദേവഗർഹതേ. ആ അമ്മയെ ഒരിക്കലും വിഷമിപ്പിക്കരുതേ. അലയാഴിയിൽ പതിക്കുന്ന അമ്മയെ വീണ്ടും വീണ്ടും ദുഃഖം പകർന്നു കൊടുത്ത് ദുഃഖിപ്പിക്കരുതേ എന്ന് പറയാണ്. പുത്രചിന്ത വിചാരിച്ചുകൊണ്ട് എപ്പോഴും ദുഃഖത്തിൻ്റെ മീതെ ദുഃഖം വന്നുകൊണ്ട് അങ്ങനെ കിടക്കേണ്ടി വരും അമ്മയ്ക്ക്. അതിൽ നിന്ന് അമ്മയെ രക്ഷിക്കണേ എന്ന് പറയാണ്. അമ്മയെ വേണ്ട വിധത്തിൽ യഥാർഹം ബഹുമാനിച്ച് രക്ഷിക്കണേ. അങ്ങയുടെ പരിഗണന ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മയ്ക്ക് വിഷമങ്ങൾക്ക് കുറവുണ്ടാവും. മയാവിഹീനാം വരദ പ്രപന്നാം ശോകസാഗരം. ഞാനില്ലാത്തൊരവസ്ഥയിൽ തീർച്ചയായിട്ടും എന്നെപ്പറ്റി ഓർത്തുകൊണ്ട് ഓർത്തുകൊണ്ട് അമ്മ വീണ്ടും വീണ്ടും ദുഃഖസാഗരത്തിൽ മുങ്ങിപ്പോകും. അതിന് അങ്ങയുടെ സംരക്ഷണമാണ് വേണ്ടത്. അങ്ങയുടെ സാന്ത്വന വാക്കുകളാണ് വേണ്ടത്. അദൃഷ്ടപൂർവം വ്യസനാം ഭൂയ സംബന്ധമർഹസി. പുത്രശോകം യഥാ നർച്ചയിൽ ത്വയാ പൂജ്യേന പൂജിത. പുത്രശോകം മുതൽ പുത്രശോകം കാരണം വീണ്ടും വീണ്ടും ദുഃഖത്തിന് അടിമപ്പെടുന്ന അമ്മയ്ക്ക് വേണ്ട വിധത്തിൽ സാന്ത്വന വാക്കുകൾ നൽകിക്കൊണ്ട് മാം ഹി സംചിന്തനയന്തീയം ത്വയി ജീവേ തപസ്വിനി. എന്നെ മാത്രം ചിന്തിച്ചുകൊണ്ട് പുത്രചിന്ത കൊണ്ട് ദുഃഖം അധികരിക്കാനായിട്ട് ഇടവരുത്താതെ അവിടുന്ന് വേണ്ട വിധത്തിൽ ബഹുമാനിച്ചുകൊണ്ട് രക്ഷിക്കണേ അമ്മയെ. അല്പമായ ശ്രദ്ധ കിട്ടിയാൽ മതി അമ്മയ്ക്ക്. അമ്മ സുരക്ഷിതമായിട്ടിരുന്നോളും, അമ്മ സന്തോഷമായിട്ടിരുന്നോളും. ദേവേന്ദ്ര തുല്യനല്ലേ അങ്ങ്, ഇന്ദ്രന് തുല്യനാണ് അങ്ങ്. അങ്ങനെയുള്ള അങ്ങ് മകൻ്റെ വേർപാടിൽ അമ്മ ദുഃഖിക്കുമ്പോൾ അമ്മ മരണത്തിന് വഴിപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയും. യമാലയം പ്രാപിക്കാതെ കാക്കണം എന്ന് പറയാണ്. ഇങ്ങനെ അമ്മ ദുഃഖിതയായിട്ടിരുന്നാൽ എന്നെന്നും ദുഃഖം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് മാത്രമല്ല, അമ്മയുടെ ശരീരം ശോഷിച്ചില്ലാതെ തീരും. അപ്പം അച്ഛൻ്റെ സാന്ത്വന വാക്കുകളാണ് അമ്മയ്ക്ക് ആശ്വാസം പകർന്നു കൊടുക്കുക. ഇമാം മഹേന്ദ്രോപമ ജാതഗർഭിണിയും യഥാ തഥാ വിധാതും ജനനീം മമാർഹസി.
യഥാവനസ്തേ മയി ശോകകർഷിത ന ജീവിതം ന്യസ്യ യമക്ഷയം വ്രജേൽ. അമ്മയുടെ ജീവിതം ഒരിക്കലും യമലോകത്തിലേക്ക് പോകാതെ രക്ഷിക്കണം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് അങ്ങനെയുള്ള അത്യാഹിതങ്ങളൊന്നും ഉണ്ടാകരുത്, അമ്മയെ സാന്ത്വനിപ്പിക്കണം, അമ്മയെ ആശ്വസിപ്പിക്കണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ശ്രീരാമചന്ദ്രൻ തൻ്റെ അച്ഛനോട് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവിടെ സമർപ്പിച്ചത്. എന്നിട്ട് പിന്നെ എന്തായാലും പുറപ്പെടാൻ തീരുമാനിച്ചില്ലേ രാമൻ അമ്മയോടൊക്കെ ബാക്കിയുള്ള അമ്മമാരോട് 350 അമ്മമാരുണ്ടെന്നാണല്ലേ ആദ്യം പറഞ്ഞല്ലോ. ദശരഥ മഹാരാജാവിന് 350 പത്നിമാരുണ്ട്. എല്ലാവരോടും അവിടെ വരാൻ പറഞ്ഞ് അവരോടൊക്കെ യാത്ര പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും വിലാപ ആർത്തനാദം കേട്ടുകൊണ്ടാണ് രാമൻ വനത്തിലേക്ക് ഇറങ്ങിയത്. ആ കൗസല്യയെ തൻ്റെ അമ്മയെ ഉപദേശിക്കുന്നതും ദുഃഖിക്കരുതെന്ന് പറയുന്നതും അങ്ങനെ രാമനും സീതാദേവിയും ലക്ഷ്മണ രാജകുമാരനൊക്കെ കൂടി വനത്തിലേക്ക് ഇറങ്ങുന്നതുമായിട്ടുള്ള ഭാഗം ആണ് അടുത്ത സർഗത്തിൽ വർണ്ണിക്കുന്നത്. 39-ാം സർഗത്തിൽ. 39-ാം സർഗം പാരായണം ചെയ്തതിനു ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ അതെല്ലാം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്രൻ്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.